വ്യാപാരികളുടെ ഉറക്കം കെടുത്തിയ കുപ്രസിദ്ധ മോഷ്ടാവ് സതീഷിനെ പൊന്നാനിയിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. സംസ്ഥാനത്തെ വിവിധയിടങ്ങളിലെ മോഷണക്കേസിലെ പ്രതിയായ കൊല്ലം കുന്നിക്കോട് സ്വദേശി സതീഷിനെ തൃശൂർ സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടിയാണ് പൊന്നാനി പോലീസിന് കൈമാറിയത്. പൊന്നാനിയിലെത്തിച്ച പ്രതിയെ പള്ളപ്രം ദുർഗാനഗർ ഭഗവതി ക്ഷേത്രം, കൊല്ലൻപടിയിലെ കടകൾ എന്നിവിടങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
പേര് സതീഷ് എന്ന റഫീഖ്.
സതീഷ് സതീഷ് എന്ന റഫീഖ്.
വീട് എവിടെ സാർ വരാ?
കൊല്ലം.
കൊല്ല കൊല്ലത്തേരനാണ്, കൊല്ലത്തേരനല്ലേ?
പൊന്നാനിയിൽ തുടർച്ചയായി നടന്ന കടകളിലെ മോഷണങ്ങളിലെയും പൊന്നാനിയിൽ നടന്ന അമ്പലങ്ങളിലെ മോഷണങ്ങളിലും പ്രതിയാണ് സതീഷ്. പൊന്നാനിയിൽ കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഇരുപത്തിയഞ്ചോളം കടകളിലാണ് മോഷണം നടന്നത്. Ponnani Kollampadi, B M Chamravattam junction എന്നിവിടങ്ങളിൽ ഒരേ സമയം നിരവധി കടകളിലാണ് മോഷണം നടന്നത്. മോഷ്ടാവിന്റെ സി സി ടി വി ദൃശ്യം ഉൾപ്പെടെ ലഭിച്ചിരുന്നെങ്കിലും മോഷ്ടാവിനായി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. അറസ്റ്റ് വൈകുന്നതിൽ പ്രതിഷേധിച്ച് വ്യാപാരികളും നാട്ടുകാരും ഉൾപ്പെടെ രംഗത്തെത്തി. ഇതിനിടെയാണ് പ്രതിയെ തൃശൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. പ്രതി വിവിധയിടങ്ങളിൽ മോഷണങ്ങൾ നടത്തിയതിനാൽ വിവിധ സ്റ്റേഷനുകളിൽ തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ മറ്റിടങ്ങളിലും എത്തിച്ച് തെളിവെടുപ്പുണ്ടാകും. News bureau, Ponnani.
പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.